ഹിന്ദു ഐക്യവേദിയുടെ സെക്രട്ടറി ആയിട്ടുള്ള ആർ വി ബാബു എന്തുകൊണ്ടാണ് ഗുരുവായൂരിനടുത്തുള്ള പാലയൂർ ക്രൈസ്തവ പള്ളിയും പരിസരവും പൊളിക്കണമെന്നും അത് ദേവസ്വം ബോർഡിന്റെ ഭൂമി കയ്യേറി ക്രൈസ്തവർ നിർമ്മിച്ചതാണ്? ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയായിരുന്നു പുകില്? ക്രൈസ്തവരോടുള്ള സ്നേഹവും അത് കണ്ട് ക്രൈസ്തവരുടെ സന്തോഷവും ആ സന്തോഷത്തിൽ മതിമറന്നുള്ള ക്രൈസ്തവരുടെ ആഹ്ലാദവും ഒക്കെ, ഇതൊക്കെ നമ്മൾ അന്നേ പറഞ്ഞതാണ്. ക്രൈസ്തവരോട് പ്രത്യേകമായിട്ട് ഇവിടുത്തെ മുസ്ലിം സമുദായവും ഇവിടുത്തെ മതേതര മനസ്സുള്ള മുഴുവൻ ആളുകളും ക്രൈസ്തവരോട് പറഞ്ഞതാണ്, നിങ്ങൾ ഈ സംഘപരിവാറിനോടൊപ്പം കൂടരുത്. അതിപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഗുണം ചെയ്യുമെങ്കിലും ഭാവിയിൽ ആത്യന്തികമായിട്ട് നിങ്ങൾക്കത് ദോഷം ചെയ്യുകയുള്ളൂ. കാരണം ലോകത്തൊരിടത്തും ചെന്നായി കൂട്ടങ്ങൾ ആട്ടിൻപറ്റങ്ങളെ സംരക്ഷിച്ച ചരിത്രമില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്തെങ്കിലും മോഹന വാഗ്ദാനങ്ങൾ തന്ന് സംഘപരിവാർ നിങ്ങളുടെ പിറകെ കൂടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അവർക്ക് വലിയ പ്ലാനിംഗ് ഉണ്ട്, വലിയ ലക്ഷ്യങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു കാരണവശാലും അവരുടെ അജണ്ടയിൽ പോയി തലവെച്ചു കൊടുക്കരുത് എന്ന് ഇവിടുത്തെ ക്രൈസ്തവ സഭകളോടും ക്രൈസ്തവ സമുദായത്തിനോടും അവരുടെ മേലധ്യക്ഷന്മാരോടൊക്കെ മതനിരപേക്ഷ മനസ്സുള്ള മുഴുവൻ ജനങ്ങളും നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതൊന്നും അവർ കേൾക്കാൻ തയ്യാറായില്ല. ഒരു വേള ഇവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരെ അതിതീവ്രമായ വർഗീയത പറയാൻ സംഘപരിവാറിനേക്കാളും ആവേശവും തിടുക്കവും കാണിച്ചത് ചില ക്രൈസ്തവ സംഘടനകളും അവരുടെ മതമേലധ്യക്ഷന്മാരുമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, ഒരു കാലത്ത് പരസ്യമായി വേദിയൊക്കെ കെട്ടിയിട്ട് അതിൽ നിന്നും മുസ്ലിങ്ങൾക്കെതിരെ ശക്തമായ വർഗീയത പറഞ്ഞുകൊണ്ടിരുന്നത് സംഘപരിവാറുകാരാണെങ്കിൽ ആ പണി ഇവിടുത്തെ ചില ഫാദർമാർ ഏറ്റെടുക്കുകയും മുസ്ലിം സമുദായത്തെ നിരന്തരം ഭീതിയുടെയും സംശയത്തിന്റെയും നിഴലിൽ നിർത്താൻ വലിയ ജാഗ്രതയും ആവേശവും കാണിച്ചത് ഈ പറയപ്പെട്ട ക്രൈസ്തവ സഭകളിലെ മേലധ്യക്ഷന്മാരായിരുന്നു. ഏറ്റവും അവസാനം ഈ മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ പാതിരിമാർ നാട് നീളെ പ്രസംഗിച്ച് നടക്കുന്നത് എന്താണ്? സംഘപരിവാർ പോലും പറയാത്തത്ര അതിതീവ്രമായിട്ടുള്ള വാദങ്ങളാണ് അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊരു മുസൽമാനും ഒരു ഭൂമി കണ്ട് ഇഷ്ടം തോന്നിയാൽ അവിടെ ചെന്നിട്ട് ഇത് വഖഫിൻ്റെതാണെന്ന് പറഞ്ഞ് അവർക്കങ്ങ് പിടിച്ചെടുക്കാം. ആ രീതിയിൽ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് മറ്റുള്ളവരുടെ മെക്കിട്ട് കയറാം. ഇവിടുത്തെ ഹിന്ദുവിനും ക്രിസ്ത്യാനിയുടെയും സ്ഥലം ഏത് സമയവും മുസ്ലിങ്ങൾ കയ്യേറിയേക്കാം എന്ന രീതിയിലൊക്കെ വലിയ രീതിയിലുള്ള വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾക്കാണ് ഈ പറയപ്പെട്ട ക്രൈസ്തവ മേലധ്യക്ഷന്മാർ നേതൃത്വം കൊടുത്തത്. എന്താണ് ഇതിന്റെയൊക്കെ കാരണം? നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അവർ ആദ്യം ചെയ്തത് ക്രൈസ്തവ സംഘടനകൾക്കും നമ്മുടെ നാട്ടിലെ ക്രൈസ്തവ സഭകൾക്കും വിദേശത്ത് നിന്ന് കിട്ടുന്ന ഫണ്ട് അവർ തടയുകയാണ് ചെയ്തത്. നമുക്കറിയാം, ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതലായി വിദേശ ഫണ്ട് കൈകാര്യം ചെയ്യുന്നതും ആ രീതിയിൽ ഫണ്ട് ഒഴുകിയെത്തുന്നതും ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിനാണ്. അതൊക്കെ പ്രധാനമായും അവർ ഉപയോഗിക്കുന്നത് അവരുടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടും ഈ ചർച്ചുകളുടെ നവീകരണം, പുതിയ ചർച്ചുകളുടെ നിർമ്മാണം, അതോടൊപ്പം തന്നെ അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ ശൃംഖലകൾ, ഇങ്ങനെയുള്ള സമൂഹത്തിന് ഗുണപ്പെടുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഉന്നമനവും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഫണ്ടുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ധാരാളം അനാഥ അഗതി മന്ദിരങ്ങൾ പോലും നടത്തുന്നത് ക്രൈസ്തവ സഭകളാണ്. ഇതിനൊക്കെയുള്ള ഫണ്ട് വരുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നാണ്. അങ്ങനെയുള്ള ഈ ഫണ്ടുകളെല്ലാം ഏതാണ്ട് പൂർണ്ണമായും മോദി സർക്കാർ തടഞ്ഞു. മോദി സർക്കാർ ഇത് തടഞ്ഞത് മറ്റൊരു അജണ്ടയുടെ ഭാഗമായിട്ടാണ്. ദേശീയ തലത്തിൽ തന്നെ ക്രൈസ്തവരും ഹിന്ദുത്വവാദികളും തമ്മിൽ ഒരു ഐക്യം രൂപീകരിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു. ആർ എസ് എസിന്റെയും സംഘപരിവാർ സംഘടനകളുടെയും അറിവോടുകൂടിയിട്ടും അവരുടെ അനുഗ്രഹ ആശീർവാദങ്ങളോടും കൂടിയിട്ടാണ് അത്തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ പോലും നടന്നത്. ഇതിന്റെയൊക്കെ ലക്ഷ്യം, ആത്യന്തികമായ ലക്ഷ്യം ഒന്ന് മാത്രമായിരുന്നു: തടഞ്ഞു വെച്ചിരിക്കുന്ന അവരുടെ വിദേശ ഫണ്ട് പഴയതുപോലെ അല്ലെങ്കിൽ പഴയതിനേക്കാൾ നിർലോഭമായിട്ട് ധാരാളമായിട്ട് അവർക്ക് കിട്ടുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം. അതിന് നിങ്ങൾ പറയുന്ന ഏത് അന്തർധാരയ്ക്കും ഞങ്ങൾ തയ്യാറാണ്, ഏത് തരത്തിലുള്ള വർഗീയ ചേർതിരിവിനും ഞങ്ങൾ തയ്യാറാണെന്ന രീതിയിൽ ഈ അച്ഛന്മാരൊക്കെ അവിടെ പോയി വാക്കുകൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ തൃശ്ശൂർ അടക്കമുള്ള സീറ്റിൽ ബി ജെ പിക്ക് വിജയിക്കാനായതും അതേ തുടർന്ന് വലിയ രീതിയിൽ കേരളത്തിൽ ഈ ബി ജെ പി സംഘപരിവാറിന് ക്രൈസ്തവ വോട്ടുകളുടെ ഒരു ഭാഗം പിടിച്ചെടുക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഈ വിഷയങ്ങളൊക്കെ എന്തിനാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് കൃഷ്ണരാജ്, നമ്മുടെ കൃഷ്ണൻകുട്ടിച്ചേട്ടൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ തീവ്ര ഹിന്ദുത്വവാദിയായിട്ടുള്ള ലക്ഷ്മി കോണോത്തും സമാനമായ ഫോട്ടോ അവരെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്താണ് ആ ഫോട്ടോയിൽ പറഞ്ഞിരിക്കുന്നത്? ക്രിസ്മസ് വരികയാണല്ലോ, അപ്പോ ഹിന്ദുക്കളെല്ലാവരും അവരുടെ വീടുകളിൽ സ്റ്റാർ തൂക്കാൻ പാടില്ല, മറിച്ച് മകരവിളക്കാണ് ഹിന്ദുക്കൾ അവരുടെ വീടുകളിൽ തൂക്കേണ്ടതെന്ന രീതിയിലാണ് അവർ ആ പോസ്റ്റിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സംഘപരിവാർ ആരാണെന്നും യഥാർത്ഥ ഹിന്ദുവാദികൾ ആരാണെന്നും ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിലെ നല്ലൊരു വിഭാഗം ജനങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം. ശരിക്കും ഇവർ പറയുന്നത് കൃഷ്ണരാജിനെയൊക്കെ നമ്മൾ തള്ളിപ്പറയുന്നവരാണ്, ലക്ഷ്മി കോണത്തിനെ പോലെയുള്ള തീവ്ര ഹിന്ദുത്വവാദികളെയൊക്കെ നമ്മൾ തള്ളിപ്പറയുന്നവരാണ്, യഥാർത്ഥ ഹിന്ദുക്കൾ അല്ലെങ്കിൽ യഥാർത്ഥ സംഘപരിവാറുകാർ അവരല്ല എന്നുള്ളതാണ് ഈ ക്രൈസ്തവ സംഘടനകൾ പറയുന്നത്. പക്ഷേ യഥാർത്ഥ സംഘികൾ, യഥാർത്ഥ ഹിന്ദുത്വവാദികൾ എന്ന് പറയുന്നത് ഇവിടുത്തെ അഡ്വക്കേറ്റ് കൃഷ്ണരാജും ഈ ലക്ഷ്മി കോണത്തിനെ പോലെയുള്ള ആളുകളൊക്കെയാണ്. അവരാണ് യഥാർത്ഥ ആർ എസ് എസുകാർ. അവരുടെ ആശയങ്ങളാണ് ഒരു മാറ്റവുമില്ലാതെ അവർ പിന്തുടരുന്നതാണ് യഥാർത്ഥ ഹിന്ദുത്വവാദികളുടെ ആശയവും അവരുടെ ആദർശവും അതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ പരസ്യമായി പറഞ്ഞത്. എന്താ അവർക്കറിയില്ലേ, ദേശീയ തലത്തിൽ തന്നെ രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു അജണ്ടയുടെ ഭാഗമായി മുമ്പോട്ട് കൊണ്ടുപോകുന്ന സംവിധാനമാണ് അല്ലെങ്കിൽ സഹകരണമാണ് ക്രൈസ്തവ സംഘടനകളും ഹിന്ദുത്വവാദികളും തമ്മിലുള്ളതെന്ന് എന്താ ഈ പറയപ്പെട്ട കൃഷ്ണരാജനും ലക്ഷ്മി കോണത്തിനും അറിയാഞ്ഞിട്ടാണോ? ഒരിക്കലുമല്ല, അവർക്കൊക്കെ അത് അറിയാവുന്നതാണ്. പക്ഷെ അതോടൊപ്പം തന്നെ അവരുടെ അജണ്ട, ഏറ്റവും ആത്യന്തികമായി അവർ ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിന്റെ ആചാരങ്ങളും ആഘോഷങ്ങളും അതൊന്നും ഹിന്ദു വിശ്വാസങ്ങളുമായി ബന്ധപ്പെടുത്താൻ പാടില്ല. ഹിന്ദുക്കൾ അത്തരം ആചാരങ്ങളിലേക്ക് പോകാൻ പാടില്ല.
ആ രീതിയിൽ എല്ലാ ഹിന്ദുക്കളും ക്രൈസ്തവ ആചാരങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ക്രിസ്മസ് വരുമ്പോൾ ഒട്ടുമിക്ക ആളുകളും, പ്രത്യേകിച്ച് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമെല്ലാം അവരുടെ വീടുകളിൽ സ്റ്റാർ തൂക്കാറുണ്ട്. അത്തരം ആഘോഷങ്ങൾ പാടില്ല. ഹിന്ദുവിന് ആഘോഷങ്ങൾക്കൊരു പഞ്ഞവുമില്ല. എല്ലാ ആഴ്ചകളിലും എല്ലാ ദിവസങ്ങളിലും എല്ലാ മാസങ്ങളിലും ധാരാളം ആഘോഷങ്ങളുള്ള ഒരു സമൂഹമാണ് ഇവിടുത്തെ ഹിന്ദു സമൂഹം. അങ്ങനെയുള്ള ഒരു സമുദായത്തിന് എന്തിനാണ് മറ്റു മതക്കാരുടെ ആഘോഷങ്ങൾ കടമെടുക്കേണ്ട ആവശ്യം എന്താണെന്നാണ് തീവ്ര ഹിന്ദുത്വവാദികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിവിടെ മതസൗഹാർദ്ദമൊന്നും പറയേണ്ടതില്ല. മതസൗഹാർദ്ദത്തിന്റെ പേരിലാണ് ഞാൻ വീട്ടിൽ സ്റ്റാർ തൂക്കുന്നത്. മതസൗഹാർദ്ദത്തിന്റെ പേരിലാണ് റമദാൻ മാസമാകുമ്പോൾ ഞാൻ നോമ്പെടുക്കുന്നത്. അത്തരം മതസൗഹാർദ്ദങ്ങൾക്കൊന്നും ഹിന്ദുത്വ എന്ന ആശയത്തിൽ സ്ഥാനമില്ല. ഹിന്ദു രാജ്യത്തിൽ അത്തരം വിശ്വാസങ്ങൾക്ക് പോലും, അത്തരം വിശ്വാസികളായ മനുഷ്യർക്ക് പോലും സ്ഥാനമില്ല. അപ്പോൾ പിന്നെ ഹിന്ദുവിന്റെ വിശ്വാസങ്ങളിലേക്ക് മറ്റവരുടെ വിശ്വാസങ്ങൾ കൊണ്ടുവരേണ്ടതില്ല എന്ന തീവ്രമായ വാദമാണ് ഈ പറയപ്പെട്ട കൃഷ്ണരാജും ലക്ഷ്മി കോണോത്തു എന്ന ഒറിജിനൽ സംഘികൾ, സംഘപരിവാർ ഹിന്ദുത്വവാദികൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓണാഘോഷം നടക്കുന്ന സമയത്ത് ഏതോ ഒരു മുസ്ലിം പണ്ഡിതന്റെ വാക്കുകൾ വളച്ചൊടിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടെ ഓണത്തിനെതിരാണെന്നും അവർ വർഗീയത പറഞ്ഞുവെന്നും യഥാർത്ഥ മുസ്ലിങ്ങൾ ഇങ്ങനെയാണ്, ഓണം പോലെയുള്ള ആഘോഷങ്ങൾക്കൊക്കെ അവരുടെ മതം അനുവദിക്കില്ല എന്ന രീതിയിൽ വ്യാജമായിട്ട് ഇവിടെ പ്രചരണങ്ങൾ നടത്തിയപ്പോൾ ഏറ്റവും കൂടുതലായി അതിനെതിരെ സംസാരിച്ചതും അത്തരം വിഷയങ്ങളിൽ പോസ്റ്റുകൾ ഷെയർ ചെയ്തതും ഇവിടുത്തെ ക്രിസംഗികളാണ്. ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ക്രിസംഗികൾ ഒന്നും മിണ്ടാത്തത്? അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തെ അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തെ സംഘപരിവാറിന്റെ ആലയിൽ കൊണ്ട് കെട്ടിയിരിക്കുന്ന ഇവിടുത്തെ മതമേലധ്യക്ഷന്മാരൊന്നും എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ മിണ്ടാത്തത്? സംഘപരിവാറുകാർ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞു, ഒരു കാരണവശാലും ഹിന്ദുക്കൾ അവരുടെ വീടുകളിൽ സ്റ്റാർ തൂക്കാൻ പാടില്ല. മകരവിളക്ക് മാസമാണ്, നിങ്ങൾ മകരവിളക്കാണ് തൂക്കേണ്ടത്. മതസൗഹാർദ്ദം ഒരു തട്ടിപ്പാണ്. മതസൗഹാർദ്ദത്തിന്റെ പേര് പറഞ്ഞ് ക്രൈസ്തവ ആഘോഷങ്ങളിലേക്ക് ഇവിടുത്തെ ഈ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹം പോകാൻ പാടില്ല എന്ന് വളരെ കട്ടൻ റൈറ്റായിട്ട് ഒരു സംശയത്തിനും ഇടയില്ലാതെ ദേശീയ സഖ്യവും ദേശീയ അജണ്ടയും ഒക്കെ മറന്നു വെച്ചുകൊണ്ട് ഇവിടെ സംഘപരിവാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ക്രിസംഗികൾക്ക് മിണ്ടാട്ടമില്ല. ഇവിടുത്തെ വിശാലമായ കാഴ്ചപ്പാടാണ് ഞങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ അത്തരം പ്രസ്താവനകൾ നടത്തുന്ന ക്രൈസ്തവ നേതാക്കന്മാരോ മേലധ്യക്ഷന്മാരോ അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. പ്രിയപ്പെട്ട ക്രൈസ്തവ സുഹൃത്തുക്കളെ, ക്രൈസ്തവ മതവിശ്വാസികളെ, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ആർ എസ് എസിന്റെ സൈദ്ധാന്തികനായിട്ടുള്ള ടി ജി മോഹൻദാസ് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്തുള്ള ആർത്തുങ്കൽ പള്ളി പൊളിക്കണമെന്ന വിഷയത്തെക്കുറിച്ച് ഇപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹം ഒന്നും മിണ്ടാത്തത്? അതുപോലെ ഹിന്ദു ഐക്യവേദിയുടെ സെക്രട്ടറി ആയിട്ടുള്ള ആർ വി ബാബു എന്തുകൊണ്ടാണ് ഗുരുവായൂരിനടുത്തുള്ള പാലയൂർ ക്രൈസ്തവ പള്ളിയും പരിസരവും പൊളിക്കണമെന്നും അത് ദേവസ്വം ബോർഡിന്റെ ഭൂമി കയ്യേറി ക്രൈസ്തവർ നിർമ്മിച്ചതാണ്, കുരിശ് യുദ്ധത്തിന്റെ ഭാഗമായി കുരിശ് കയ്യേറ്റം നടത്തിയതാണ്, അതുകൊണ്ട് ആ ഭൂമി തിരിച്ചെടുക്കണമെന്ന രീതിയിലുള്ള പ്രസ്താവനകളൊന്നും ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ പറയപ്പെട്ട തീവ്ര ഹിന്ദുത്വവാദികൾ മിണ്ടാത്തത്? കാരണം അവരുടെ അജണ്ട ഇപ്പോൾ വേറെയാണ്. ഇപ്പോൾ മുസ്ലിം പള്ളികൾ പൊളിക്കുന്ന തിരക്കിലാണ്. മുസ്ലിം ആരാധനാലയങ്ങൾക്കടിയിൽ ശിവന്റെ ലിംഗം തിരയുന്ന സമയമാണ്. അതോടൊപ്പം തന്നെ വഖഫിന്റെ പേരിൽ മുസ്ലിങ്ങൾക്കിടയിലും ക്രിസ്ത്യാനികൾക്കിടയിലും ഭിന്നിപ്പുണ്ടാക്കുന്നതിന്റെ ഭാഗമായി മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കലക്കേണ്ടതില്ല എന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വിഷയങ്ങളിലൊന്നും അവർ മിണ്ടാത്തത്. അവരുടെ ആദ്യത്തെ ടാർഗറ്റ് ഇവിടുത്തെ മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളെ പൂർണ്ണമായും നശിപ്പിച്ചതിന് ശേഷം, അവരുടെ ഭൂമിയൊക്കെ പിടിച്ചെടുത്തതിന് ശേഷം, അവരുടെ പള്ളികളൊക്കെ പൊളിച്ചതിന് ശേഷം, അവരുടെ വോട്ടവകാശം എടുത്ത് കളഞ്ഞതിന് ശേഷം, അവരെ രണ്ടാം പൗരന്മാരാക്കി ഒരു മൂലയിൽ ഒതുക്കിയതിന് ശേഷം മാത്രമാണ് പിന്നെ നിങ്ങളെ തേടി വരിക. പിന്നീടാണ് നിങ്ങളുടെ നമ്പർ വരുന്നത്. നിങ്ങൾക്ക് ഇനിയും നേരം വെളുത്തില്ല എങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ക്രൈസ്തവ വിശ്വാസികളോടായി പറയുകയാണ്. നിങ്ങളുടെ അരമനകളിൽ നടക്കുന്നതും നിങ്ങളുടെ ഇടവകയിൽ നടക്കുന്നതൊന്നും ഒരുപക്ഷെ നിങ്ങൾ അറിയണമെന്നില്ല. നിങ്ങളുടെ നിങ്ങളുടെ പള്ളികളിൽ നടക്കുന്ന പ്രാർത്ഥനകളിലും പ്രസംഗങ്ങളിലും നിങ്ങളുടെ അച്ഛന്മാർ പറയുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ അറിയുന്നുള്ളൂ. ഒരുപക്ഷെ അവർക്കിടയിൽ അവരുടെ മുകളിലുള്ള ആളുകൾ പറയുന്നതും ആ അടിസ്ഥാനത്തിൽ ദേശീയ തലത്തിൽ തന്നെ ആർ എസ് എസുമായും സംഘപരിവാറുമായും ക്രൈസ്തവ സഭകളെ കൂട്ടിക്കെട്ടി ഇവിടുത്തെ മുസ്ലിങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് നിങ്ങളെ കൂടെ നിർത്തുന്നതിന് പിന്നിൽ അവർക്കൊരു അജണ്ടയുണ്ട്, അവർക്കൊരു ലക്ഷ്യമുണ്ട്. ആദ്യം മുസ്ലിങ്ങൾ, പിന്നീട് ക്രൈസ്തവർ, പിന്നീട് കമ്മ്യൂണിസ്റ്റുകാർ എന്ന നിലയിലാണ് അവരവരുടെ ആ പ്ലാനിങ് നടത്തിക്കൊണ്ട് പോരുന്നത്. അത് ഇനിയെങ്കിലും ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം ഉണ ഉണർന്ന് പ്രവർത്തിച്ച് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ തയ്യാറാകണമെന്നാണ് പറയാനുള്ളത്. അതോടൊപ്പം നിങ്ങളുടെ വിശ്വാസങ്ങളെയും നിങ്ങളുടെ പൈതൃകങ്ങളെയും നിങ്ങളുടെ പാരമ്പര്യങ്ങളെയും നിങ്ങൾ ഈ സമൂഹത്തിനും ഈ നാടിനും വേണ്ടി ചെയ്തിട്ടുള്ള നന്മകളെയും ഒക്കെ സംഘപരിവാറിന്റെ കാൽക്കൽ കൊണ്ടുവച്ച് വണങ്ങി നിൽക്കുന്ന നിങ്ങളുടെ ഇടവകയിലെ നിങ്ങളുടെ നേതൃത്വത്തിലുള്ള പാതിരിമാരെ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത്തരത്തിൽ സംഘപരിവാറിനോട് ചായ്വുള്ള, സംഘപരിവാറിന് വേണ്ടി സംസാരിക്കുന്ന, ക്രിസ്തുവിനെ മറന്ന് ക്രിസ്ത്യാനികളെ മറന്ന് തീവ്ര ഹിന്ദുത്വവാദികളുടെ കൂടെ കൂടിയിരിക്കുന്ന ചില പാതിരിമാർ ക്രൈസ്തവ സഭയ്ക്കും ക്രൈസ്തവ സുഹൃത്തുക്കൾക്കും ക്രൈസ്തവ വിശ്വാസത്തിനും വലിയ ദോഷം വരുത്താൻ പോവുകയാണ്. അത്തരത്തിലുള്ള ആളുകളെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. മണിപ്പൂരിലെ അവസാനത്തെ ക്രൈസ്തവ ദേവാലയവും നിലം പതിച്ചാലും ഈ പറയപ്പെടുന്ന പാതിരിമാർ ഒരക്ഷരം മിണ്ടാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, അപ്പോഴും ഇവിടുത്തെ സംഘപരിവാറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമേ സംസാരിക്കുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട ക്രൈസ്തവ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, വിശ്വാസികളെ, നിങ്ങളെ രക്ഷിക്കാൻ, നിങ്ങളുടെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ നിങ്ങൾ തന്നെ ഇറങ്ങിത്തിരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം അവിശുദ്ധമായ ഒരു കൂട്ടുകെട്ടിലാണ് നിങ്ങളുടെ ചില മതമേലധ്യക്ഷന്മാരും സംഘപരിവാർ സംഘടനകളും ചെന്നെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കുക, ആവർത്തിച്ച് ആവർത്തിച്ച് ഞങ്ങൾ പറയുകയാണ്, ലോകത്തൊരിടത്തും ഒരു കാലത്തും ആട്ടിൻ പറ്റങ്ങളെ ചെന്നായ്ക്കൾ സംരക്ഷിച്ച ചരിത്രമേ ഇല്ല.